നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സമ്പാദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇങ്ങനെ വായിച്ചു നോക്കുന്ന സമയത്ത് വളരെ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റിയൊക്കെ വളരെ വിശദമായിട്ട് ഒരു ലേഖനം തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, നിങ്ങളെല്ലാം സമ്പാദിച്ച് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം ഹെൽത്ത് insurance എടുത്ത് വെക്കുക എന്നുള്ളതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സമ്പാദ്യം എപ്പോൾ വേണമെങ്കിലും നമുക്ക് സമ്പാദിക്കാം, പക്ഷേ ഉള്ള സമ്പാദ്യം കൂടെ നമുക്ക് പോകാതിരിക്കണമെങ്കിൽ നിർബന്ധമായിട്ടൊരു ഹെൽത്ത് insurance വേണം. അപ്പോൾ ആ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ വളവള പറയുന്നതിനേക്കാളും നല്ലത് ആധികാരികമായിട്ട് നമ്മളുടെ ഈ ഒരു സമ്പാദിക മാസികയിൽ വന്നിരിക്കുന്ന ഒരു കാര്യം തന്നെ നിങ്ങൾക്കത് വായിച്ച് കേൾപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ ജസ്റ്റ് ഒരു ഇത് വായിച്ച് കാര്യങ്ങൾ കേൾപ്പിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ health insurance, mutual funds, sharemarket ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടീമുമായിട്ട് ബന്ധപ്പെടാം. ഒരുപാട് ഇപ്പോൾ ഓൾ കേരള എനിക്ക് ഏകദേശം ഒരു 400-ൽ മേലെ ആൾ കസ്റ്റമേഴ്സ്, ഒരു ആയിരക്കണക്കിന് ആളുകളെ വിളിച്ചിട്ടുണ്ടെങ്കിലും അതിനകത്ത് തന്നെ ഏകദേശം 400ഓളം പേര് ഇപ്പം ഞാൻ എൻ്റെ സർവീസ് തേടുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അവർക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യം ഒരു ഹെൽത്ത് insurance ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ജൂൺ മാസത്തിലെ 1-ാം തീയതി തന്നെ ജൂൺ മാസത്തിലെ സമ്പാദ്യം വന്നു. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ഇട്ട് വായിച്ചപ്പം അതിനകത്ത് ആദ്യത്തെ തന്നെ കൊടുത്തിരിക്കുന്നത് ഹെൽത്തി ആണോ ഹെൽത്ത് പോളിസി. ഇതാണ് നമ്മുടെ ഹെൽത്ത് പോളിസി, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഹെൽത്ത് insurance ഹെൽത്തി ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് അതിനകത്ത് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെ പറ്റി ഇതിനകത്ത് വിവരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് വായിക്കാം. ഇന്നൊരു വ്യക്തി അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് ഒഴിച്ചുകൂടാനാകാത്ത ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ഉപകരണം ഏതാണ്? ഒരു സംശയം കൂടാതെ പറയാം, ആരോഗ്യ insurance പോളിസി തന്നെ, അതായത് ഹെൽത്ത് insurance, മെഡിക്കൽ insurance. അനുദിനം വർദ്ധിച്ചു വരുന്ന രോഗങ്ങളും അപകടങ്ങളും ഒരു വശത്ത്, റോക്കറ്റ് പോലെ കുതിച്ചു വരുന്ന ചികിത്സാ ചെലവ് മറുവശത്ത്. വെറും ഒരു വൈറൽ ഫീവർ വന്ന് ആശുപത്രിയിലായാൽ പോലും 15,000 മുതൽ 20,000 രൂപ വരെ ബില്ല് വരുന്ന കാലമാണിത്. അല്പം സീരിയസ് ആയ ചികിത്സ വേണ്ടി വന്നാൽ നിങ്ങളുടെ കുടുംബ ബജറ്റ് തന്നെ താളം തെറ്റാം. സത്യമാണ്, വലിയ കടക്കണിയിൽപ്പെടാം. അതുകൊണ്ട് തന്നെ സമ്പന്നനും ഇടത്തരക്കാരനും പാവപ്പെട്ടവനും ഹെൽത്ത് പോളിസിയുടെ സംരക്ഷണമില്ലാതെ മുന്നോട്ട് പോകാനാവില്ല. അതായത് നിങ്ങൾക്ക് എത്ര സമ്പാദ്യമുണ്ടോ എന്നുള്ളതിലല്ല, നിങ്ങൾ കോടീശ്വരനായിക്കോട്ടെ, ഇടത്തരക്കാരനായിക്കോട്ടെ, ദരിദ്രനായിക്കോട്ടെ, ഒരു ഹെൽത്ത് insurance മസ്റ്റാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന സൗജന്യ പോളിസി, ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ കവറേജ്, ഏതെങ്കിലും ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന പോളിസി, പണം മുടക്കി സ്വന്തം നിലയിൽ എടുക്കുന്ന പോളിസി, ഇതിലേതെങ്കിലും ഒന്ന് ഉറപ്പായി നിങ്ങൾക്കുണ്ടാകണം. ഈ പറഞ്ഞ കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്കുണ്ടാകണം. അതുപോലെ കുടുംബാംഗങ്ങൾക്ക് മൊത്തം കവറേജ് ഉണ്ടെന്ന് ഉറപ്പാക്കുകയും വേണം. അതേസമയം ഏറ്റവും കൂടുതൽ പരാതി വരുന്ന സാമ്പത്തിക ഉൽപ്പന്നം ഏതാണെന്ന ചോദ്യത്തിന് വേറെ ഒരു സംശയം വേണ്ട, അതും മെഡിക്കൽ insurance തന്നെയാണ്. നമ്മൾ ഓൾറെഡി കേട്ടു, ഒരുപാട് പ്രശ്നങ്ങൾ ഇൻഷുറൻസിൽ വരുന്നുണ്ട്. പല കാരണങ്ങൾ പറഞ്ഞ് ക്ലെയിം പൂർണ്ണമായോ ഭാഗികമായോ നിഷേധിക്കുക, ക്യാഷ്ലെസ് ചികിത്സയുടെ ബില്ല് യഥാസമയം നൽകാതിരിക്കുക തുടങ്ങി insurance കമ്പനിക്കെതിരെ പരാതികൾ ഇഷ്ടം പോലെയുണ്ട്. ഒരു പോളിസി ഉണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത ചികിത്സയും ടെസ്റ്റുകളും നടത്തി സമ്മർശയുടെ മുഴുവൻ ഒറ്റയടിക്ക് ഊറ്റിയെടുക്കുന്ന ആശുപത്രികളുടെ വക തന്ത്രങ്ങൾ വേറെ.
പോളിസിയുടെ ചട്ടങ്ങൾ മനസ്സിലാകാതെ പോളിസി എടുക്കുകയും പിന്നെ ഏത് ചികിത്സയ്ക്കുള്ള ചെലവുകൾ മുഴുവൻ കമ്പനി നൽകുമെന്ന ചിന്തയിൽ മുന്നോട്ട് പോകുന്നവരുമുണ്ട്. അങ്ങനെ ചെയ്താൽ അവസാനം പണി കിട്ടുക നിങ്ങൾക്ക് തന്നെയാണ്. മേൽപ്പറഞ്ഞ പ്രശ്നങ്ങൾ നിങ്ങളെ ബാധിക്കാതിരിക്കണമെങ്കിൽ ആരോഗ്യ insurance പോളിസി എടുക്കുമ്പോഴും അവ കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഒപ്പം പോളിസി ഉടമ എന്ന നിലയിൽ നിങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളുമുണ്ട്. ഇത്തരം കാര്യങ്ങളെപ്പറ്റി കൃത്യമായിട്ട് അവർ പറഞ്ഞു തരുന്നുണ്ട്. ഇനി കുറേ ഇൻസിഡൻസ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതും കൂടെ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഇതിനിടയിൽ ഒരു കാര്യം നിങ്ങളോട് പറയാൻ മറന്നുപോയി. ചികിത്സാ ചെലവ് കാര്യങ്ങൾ വർദ്ധിക്കുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ നമ്മുടെ മെഡിക്കൽ ഇൻഷുറൻസിലെ, അതായത് മെഡിക്കൽ മേഖലയിലെ ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം, ഞാൻ പറഞ്ഞല്ലോ പണപ്പെരുപ്പം പണത്തിന്റെ മൂല്യം കുറഞ്ഞു വരുന്നത്. അപ്പോൾ ഓരോ വർഷവും നമ്മുടെ ചെലവ് അധികമാകുന്നതിനെ പറ്റിയാണ് പറയുന്നത്. അതായത് ഇന്ത്യയിൽ ഏകദേശം 14% ഹെൽത്ത് മേഖലയിൽ ഇൻഫ്ലേഷൻ. അതായത് ഇന്ന് നമുക്കൊരു 10,000 രൂപ ചെലവുള്ള ഒരു ചികിത്സയ്ക്ക് അടുത്ത വർഷം 11,400 രൂപ ചെലവ് വരും. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഓക്കെ, അതിനനുസരിച്ച് വേണം നിങ്ങൾ എടുക്കുന്ന കവറേജിന്റെ കാര്യം കൂടെ തീരുമാനിക്കാൻ. ഒളിഞ്ഞിരിക്കുന്നത് പലതരം ചതിക്കുഴികൾ. 5 ലക്ഷത്തിന്റെ ഹെൽത്ത് പോളിസി എടുത്ത 70-കാരൻ ഈയിടെ ഹൃദയ ചികിത്സ നടത്തി. 8 ലക്ഷം രൂപ ചെലവായെങ്കിലും 5 ലക്ഷം തിരിച്ചു കിട്ടുമല്ലോ എന്നതായിരുന്നു ആശ്വാസം. പക്ഷെ കിട്ടിയത് 3.5 ലക്ഷം മാത്രം. മുതിർന്ന പൗരന് സം അഷ്വേർഡിന്റെ 30% മാത്രമേ അർഹതയുള്ളൂ എന്നാണ് കമ്പനിയുടെ വിശദീകരണം. പിന്നീടാണ് പോളിസി രേഖകളെടുത്ത് പരിശോധിച്ചത്. വളരെ ചെറിയ അക്ഷരത്തിൽ സീനിയർ സിറ്റിസൺസ് പ്രധാന ശസ്ത്രക്രിയകൾക്ക് ക്ലെയിമിന്റെ 70% ലഭിക്കൂ എന്ന് അതിൽ എഴുതിയിട്ടുണ്ട്. ഏജന്റുമാർ പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ അതിനകത്ത് കട്ടിങ്ങും കാര്യങ്ങളും ഈ പറഞ്ഞ ഒരുപാട് എന്നെ വിളിക്കുന്ന എത്ര പേരുണ്ടെന്നറിയ ഇതുപോലെ ഓരോ അതും ഇതും എന്നൊക്കെ പറഞ്ഞ് നമ്മളിപ്പോൾ ഒരു പോളിസി കൊടുക്കുമ്പോൾ അതിനകത്ത് പ്രീമിയം കൂടുതലാണെന്ന് പറഞ്ഞ് നിരസിച്ച് പോകുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ പിന്നീട് ഒരു ക്ലെയിം എടുത്ത് പ്രശ്നം വന്നു കഴിയുമ്പോഴാണ് അന്ന് അവിടെ ഇത് കുറവായിരുന്നു, ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും ആ പ്രശ്നങ്ങളൊന്നും നമ്മളെടുത്ത് വരുന്ന ഒരുപാട് കേസുകളുണ്ട്. ഇവിടെ പ്രീമിയം അല്ല പ്രശ്നം, അതിനകത്ത് ഫീച്ചേഴ്സാണ്. വേറൊരു കേസ് കൂടെ പറഞ്ഞേക്കുന്നു. ജോസഫ് ഒരു ഇതിൻ്റെ പറഞ്ഞാണ്, ഈയിടെ ക്യാൻസർ ചികിത്സാർത്ഥം അഡ്മിറ്റായി. 12 ലക്ഷം രൂപ കവറേജ് ഉള്ളതിനാൽ ആശങ്കയില്ലായിരുന്നു, കാരണം 12 ലക്ഷം ഉണ്ടല്ലോ. പക്ഷെ 4 ലക്ഷം രൂപ ആദ്യം അടച്ചാലേ ബിൽ ക്ലെയിം ചെയ്യാനാകൂ എന്നറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. 4 ലക്ഷം രൂപ ഡിഡക്റ്റബിൾ ആയ പോളിസിയാണത്രേ എടുത്തിരിക്കുന്നത്. ചെലവായ 2.5 ലക്ഷം രൂപയും കയ്യിൽ നിന്ന് അടച്ചു. ഒരു പൈസ പോലും റീഇംബേഴ്സ്മെന്റ് ആയി കിട്ടി പോലുമില്ല. ഈ ഡിഡക്റ്റബിൾ എന്ന് പറയുന്നത് ഒരു വലിയൊരു ഓപ്ഷനാണ്. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വന്നായിരുന്നു മറ്റേ 1500 രൂപയ്ക്ക് 15 ലക്ഷം രൂപയുടെ കവറേജ് പോസ്റ്റ് ഓഫീസ് നൽകുന്നുണ്ടെന്ന് പറഞ്ഞു. അത് സെയിം ആണ്, ഇതിനകത്ത് ഡിഡക്റ്റബിൾ ഓപ്ഷനാണ്. ആദ്യത്തെ 5 ലക്ഷം രൂപ അല്ലെങ്കിൽ 3 ലക്ഷം 5 ലക്ഷം രൂപയും കണ്ടോ ഡിഡക്റ്റബിൾ ആണ്. അതായത് നമ്മുടെ ചികിത്സ തുടങ്ങി ആദ്യത്തെ എന്നാ പറയുക 3 ലക്ഷം രൂപ വരെ നമ്മൾ കയ്യിലേക്ക് കൊടുക്കണം, ബാക്കിയുള്ളതിന് മാത്രമേ നമുക്ക് കയ്യിൽ കിട്ടുള്ളൂ. അപ്പോൾ അത് കിട്ടുന്നത് തന്നെ ഓരോ ഇതിൻ്റെ ബേസിലായിരിക്കും. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാനുണ്ട്.
ഡിഡക്റ്റബിൾ എന്നത് വലിയ ചതിക്കുഴിയാണ്. പൊതുവെ ടോപ്പ് അപ്പ് പ്ലാനുകളിലാണ് ഇത് സംഭവിക്കുക. നിശ്ചിത തുകയ്ക്ക് ബേസിക് കവറേജ് ഉള്ളവർക്ക് അധിക കവറേജ് ആയി എടുക്കാവുന്നവയാണ് ടോപ്പ് അപ്പ് പ്ലാൻ. പക്ഷേ ഇത് മനസ്സിലാക്കാതെ കുറഞ്ഞ തുകയ്ക്ക് വലിയ കവറേജ് എന്ന് കാണുമ്പോൾ ഓടിച്ചെന്ന് ടോപ്പ് അപ്പ് പോളിസി വാങ്ങുന്നവർ കെണിയിൽ വീഴും. സെയിം സംഭവം. അത് insurance ഉണ്ട് എന്ന് ചിന്തിച്ചിരുന്നവർക്ക് ഈ 1500 രൂപയ്ക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ തന്നെയാണ് പണി. ഇപ്പം നമുക്ക് 1 ലക്ഷം രൂപയുടെ ക്ലെയിം വന്നു കഴിഞ്ഞാൽ ചില സമയത്ത് ആശുപത്രിയിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ഏകദേശം ഒരു 50,000 രൂപ നമുക്ക് കിട്ടും. ബാക്കി 50,000 നമ്മൾ കയ്യിൽ നിന്ന് അടയ്ക്കണം. നോക്കുമ്പോൾ എന്താ കൺസ്യൂമബിൾസ് പോലുള്ള സംഭവം കിട്ടത്തില്ല. ഈ സിറിഞ്ച്, കത്രിക, മറ്റേ ബഡ്സ്, ഗ്ലൗസ് എന്ന് പറഞ്ഞ സാധനങ്ങൾ ഒരുപാട് പൈസ അവരെടുക്കുന്നുണ്ട്. ഇതൊന്നും പലപ്പോഴും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും അറിയാതെ ഞാൻ നിങ്ങളോട് സിമ്പിളായിട്ട് പറയുകയാണ്, നമ്മളൊരു ഹെൽത്ത് insurance പോളിസി എടുക്കുന്ന ഒരു വണ്ടി എടുക്കുന്നത് പോലെയാണ്. ഒരു കാർ എടുക്കാൻ പോകുമ്പോൾ അതിനകത്ത് ബേസ് വേരിയൻ്റ് ഉണ്ടാവും, മിഡിൽ വേരിയൻ്റ് ഉണ്ടാവും, അല്ല ഫുൾ ഓപ്ഷൻ ഉണ്ടാവും. ഇപ്പം കഴിഞ്ഞ ഇടയ്ക്ക് പുറത്തിറക്കിയ മഹീന്ദ്രയുടെ ഇലക്ട്രിക് EV, അതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് 18 ലക്ഷമാണെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഒരിക്കലും ഒരു വണ്ടി 18 ലക്ഷം കിട്ടത്തില്ല. നമ്മൾ ചെന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ അതിന് 32 ലക്ഷം രൂപയാണ് ചിലവ്. 18ഉം 32ആയിട്ട് ചെറിയ വ്യത്യാസമല്ല. അപ്പോൾ ഞാനിപ്പോൾ പോയി പറയുവാണ്, എനിക്ക് കാഴ്ചയിൽ എന്താ നമ്മൾ കാണുന്ന ഫുൾ സംഭവം സെറ്റപ്പ് ആയിട്ടുള്ള വണ്ടി, ആ വണ്ടി കിട്ടണേ 32 ലക്ഷം രൂപ കൊടുക്കണം. 18 ലക്ഷം രൂപയ്ക്ക് എന്താ ഈ ഫീച്ചേഴ്സ് വളരെ കുറഞ്ഞ ഇത് കിട്ടും. അപ്പം ഈ 18 ലക്ഷം രൂപയായിട്ട് ചെന്നിട്ട് എനിക്ക് എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടി കിട്ടണം എന്ന് പറഞ്ഞാൽ നടക്കുമോ? ഇല്ല. അതിന് ആനുപാതികമായിട്ടുള്ള ചിലവ് കൂടും. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അത് മനസ്സിലാക്കാതെ ഒരു വെറുതെ നിങ്ങൾ ഈ എന്നാ പറയുക, പ്രീമിയം കുറച്ച് മതി, എല്ലാ ഫീച്ചേഴ്സും വേണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. നിങ്ങൾ അങ്ങനെയുള്ള ആരും നിങ്ങൾ എടുക്കാൻ എന്നാ പറയുക, ഒരു പണി കിട്ടുമ്പോഴേ നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലാവുള്ളൂ. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ പ്രീമിയം അല്ല നമുക്കിന്നത്തെ പ്രശ്നം. അതിൻ്റെ നല്ല ഒരുപാടുണ്ടല്ലോ കമ്പനികൾ. ഇപ്പം ഞാനിവിടെ ചെയ്ത് കൊടുക്കുന്ന നിവാ ബുബയുണ്ട്, കെയർ ഹെൽത്ത് insurance ഉണ്ട്, ICICI ഉണ്ട്, ആദിത്യ ബിർളയുണ്ട്. ഇങ്ങനത്തെ എല്ലാ കമ്പനികളും വരുമ്പോൾ ഈ എല്ലാ കമ്പനിയും എല്ലാ കസ്റ്റമേഴ്സിനും ഒരുപോലെ സ്യൂട്ട് ആകത്തില്ല. എൻ്റെ ഫ്രണ്ട് നിവാ ബുബ എടുത്തു എന്നും പറഞ്ഞ് എനിക്ക് നിവാ ബുബയുടെ ആ പോളിസി ചേരണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. ചിലപ്പോൾ എൻ്റെ കെയർ ഹെൽത്തിലായിരിക്കും, അല്ലെ ICICIയിലായിരിക്കും, ചിലപ്പോൾ ആദിത്യ ബിർളയിലായിരിക്കും. നമുക്ക് സ്യൂട്ടാകുന്ന പോളിസികൾ ഏതൊക്കെയാണെന്ന് നമ്മൾ കമ്പയർ ചെയ്ത് നമുക്ക് എടുക്കണം. അത് കൃത്യമായിട്ട് നമുക്ക് ചെയ്താൽ മാത്രമേ അത് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ അങ്ങനെ നിങ്ങളത് കമ്പയർ ചെയ്യല്ലാതെ വെറുതെ കണ്ട ഏതെങ്കിലും ഒരു ബെസ്റ്റ് പോളിസി, എല്ലാം നമ്മുടെ എൻ്റെ സ്വഭാവവും എൻ്റെ അസുഖങ്ങളും അല്ലല്ലോ മറ്റവർക്കുള്ളത്, എല്ലാം വ്യത്യസ്തമാണ്. എൻ്റെ പ്രായമായിരിക്കില്ല മറ്റവർക്ക്, അപ്പം അതുപോലെ എല്ലാം വ്യത്യസ്തമാണ്. ഇത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ പോയിട്ട് ചെയ്യാനായിട്ട്. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ വേറെയും കുറേ പറഞ്ഞിട്ടുണ്ട്. മറ്റേ വില്ലൻ ഫൈൻ പ്രിന്റ് എന്ന് പറയുന്നത്, ഈ ഫൈൻ പ്രിന്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ ഏറ്റവും കുനു കുനു കുനാ എഴുതി വെച്ചിട്ട കാര്യങ്ങൾ, ചില മ്യൂച്വൽ ഫണ്ട്സിനെ കുറിച്ചൊക്കെ പറയും, mutualfunds subject market എന്ന് പറഞ്ഞ് പോകുന്നുണ്ടല്ലോ. ആ സംഭവങ്ങൾ എന്താണെന്ന് മനസ്സിലാകാത്ത പോലുമില്ല നമുക്ക്. അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഫൈൻ പ്രിന്റ്. ഇതിനകത്ത് കൃത്യമായിട്ട് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ കുനുകുന എഴുതി വെച്ചിട്ടുണ്ടാകും, അതാരും വായിക്കത്തുമില്ല, ഇതുമില്ല. അപ്പൊ അങ്ങനത്തെ കാര്യത്തിനൊക്കെ കുറേ എഴുതി വന്നിട്ടുണ്ടെന്ന് ഇവിടെ പറയുന്നുണ്ട്. തൃപ്തിയിലെ പോർട്ട് ചെയ്യാം. അതായത് നമുക്ക് ഓൾറെഡി അതിനകത്ത് പറയുന്നുണ്ട്, നിലവിലെ insurance കമ്പനിയുടെ ആനുകൂല്യങ്ങളിൽ സേവനത്തിൽ പോളിസി ചട്ടങ്ങളിൽ തൃപ്തരല്ലേ എങ്കിൽ പോളിസി മറ്റൊരു കമ്പനിയുടെ സമാനമായ പോളിസിയിലേക്ക് പോർട്ട് ചെയ്യാം. എന്നാൽ കുറഞ്ഞ പ്രീമിയം മാത്രം നോക്കി പോർട്ട് ചെയ്താൽ ചതി പറ്റാം. നോട്ട്, കമ്മീഷൻ നേടാൻ വേണ്ടി ചില ഏജന്റുമാർ പോർട്ട് ചെയ്യിപ്പിക്കാം. നിങ്ങളുടെ രോഗത്തിന്റെയും ചികിത്സയുടെയും വിവരങ്ങൾ മറച്ചു പുറത്തും പോർട്ട് ചെയ്യിപ്പിക്കാം. അങ്ങനെ വന്നാൽ പിന്നീട് ക്ലെയിം നിരസിക്കപ്പെടാം. ഞാനിവിടെ വരുന്നവരെ കൃത്യമായിട്ട് ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ, നിങ്ങളടുത്ത് എന്തെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ടോ? ഇത് കൃത്യമായിട്ട് നമ്മൾ പറയാതെ ഒരു പോളിസി എടുത്തു എന്ന് വിചാരിക്കുക. അതിനുശേഷം നമ്മൾ ആശുപത്രിയിൽ ഒരു കേസുമായിട്ട് ചെല്ലുമ്പോഴായിരിക്കും ഡോക്ടർമാരെ കാണുമ്പോൾ എന്താ, ആ സാറേ ഞാൻ അന്ന് ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നു, അന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, അതും പറഞ്ഞ് അതങ്ങ് വിളിച്ചങ്ങ് പറയും. ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഡോക്ടർമാർ നോക്കും, ഇത് ഓൾറെഡി പറഞ്ഞിട്ടുമില്ല, ഈ കാര്യങ്ങൾ അവർ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുകയും ചെയ്യും. അതൊക്കെ ഹെൽത്ത് ഇൻഷുറൻസിലേക്ക് ചെല്ലുമ്പോഴോ പണ്ട് പോളിസി എടുക്കുമ്പോഴും ഇതേ സമയം ഉണ്ടെന്നാണ് നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഡിക്ലെയർ ചെയ്യാത്തത് കൊണ്ട് തന്നെ ക്ലെയിം നിരസിക്കും. അപ്പോൾ അത് ഏജന്റുമാരുടെ തലയിൽ വന്ന് നമ്മളുമായിട്ട് തെറി പറയും. അപ്പം ഞാൻ ചോദിക്കും നമ്മളോട്, നിങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ തന്നെ കൃത്യമായിട്ട് അവരോട് ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മെഡിക്കൽ ഹിസ്റ്ററി ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഡിക്ലെയർ ചെയ്യണം, അല്ല പറയണം നമ്മളോട്. അത് ഉണ്ടെന്ന് പറഞ്ഞ് മാത്രമേ നമുക്ക് ചെയ്യിക്കാവുള്ളൂ. അല്ലെങ്കിൽ പിന്നീട് നമ്മളിത് പറയാതെ അത് കാണിച്ച് ഒളിപ്പിച്ച് വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യം ഇതിനകത്ത് ഒളിപ്പിക്കാനൊന്നുമില്ല. ഉള്ള കാര്യം കൃത്യമായിട്ട് പറഞ്ഞാൽ നമുക്ക് പിന്നീടും കൃത്യമായിട്ട് അത് കിട്ടും. അടുത്തൊരു ചോദ്യമാണ്, ഹെൽത്ത് കവറേജ് എത്ര വേണം? ആരോഗ്യ insurance അനിവാര്യമാണെന്ന ബോധം ഇന്ന് മിക്കവർക്കുമുണ്ട്. എന്നാൽ എനിക്ക് എത്ര കവറേജ് വേണം എന്നതാണ് സംശയം. ആവശ്യത്തിന് കവറേജ് ഉറപ്പാക്കാൻ നിങ്ങളുടെ പ്രായം, ലൈഫ് സ്റ്റൈൽ, ആരോഗ്യസ്ഥിതി, നേരിടുന്ന റിസ്കുകൾ, ഭാവിയിലെ സാഹചര്യം എന്നിവയെല്ലാം വിലയിരുത്തണം. കുടുംബനാഥന്റെ വാർഷിക വരുമാനത്തിന്റെ 50% കവറേജാണ് ആരോഗ്യ ഇൻഷുറൻസിന്റെ അടിസ്ഥാന ചട്ടം എന്ന് വിദഗ്ധർ പറയുന്നു. അതായത് 10 ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ളയാൾ നാലംഗ കുടുംബത്തിന് കുറഞ്ഞത് 5 ലക്ഷത്തിന്റെ കവറേജ് എടുക്കണം. അംഗങ്ങളുടെ എണ്ണം, പ്രായം എന്നിവയനുസരിച്ച് ഇത് വ്യത്യാസപ്പെടും. എന്തായാലും സാധാരണക്കാരെ സംബന്ധിച്ച് നാലംഗ കുടുംബത്തിന് ഏറ്റവും കുറഞ്ഞത് 5 ലക്ഷത്തിന്റെ കവറേജ് ഉറപ്പാക്കുക. ക്രമേണ അത് കൂട്ടിക്കൊണ്ട് വരിക. ഏറ്റവും കുറഞ്ഞത് ഒരു 5 ലക്ഷം രൂപയുടെ നിങ്ങൾ എടുക്കണം എന്നാണ് പറയുന്നത്. പ്രായം ചെറുപ്പക്കാർക്കും എല്ലാം പ്രീമിയം കുറവായിരിക്കും. അത് പ്രായത്തിനനുസരിച്ച് പിന്നീട് അത് കൂടി കൂടി വരും. പിന്നെ ലൊക്കേഷനുണ്ട്. ഇപ്പം നമ്മളെ പോലുള്ള ഈ കണ്ണൂർ ഞങ്ങളുടെ ഏരിയയിലൊക്കെ ആണെങ്കിൽ വലിയ ചിലവില്ല. പക്ഷേ അത് കൊച്ചി പോലുള്ള സിറ്റികളിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ബാംഗ്ലൂരുള്ള സിറ്റികളിലേക്ക് വരുമ്പോൾ നമ്മുടെ ചിലവ് കൂടുതലായിരിക്കും. ഹോസ്പിറ്റൽ സൗകര്യങ്ങൾക്കനുസരിച്ച് ചിലവ് കൂടും. അപ്പോൾ അവിടെ ഇതിൻ്റെ എമൗണ്ട് എത്രയാണ്, നമുക്കുണ്ടായിരിക്കേണ്ട കവറേജും കൂടുതലുണ്ടായിരിക്കണം. ലൈഫ് സ്റ്റൈല്, നമുക്ക് പുകയില, നമ്മൾ മദ്യപാനം, മുറുക്ക് തുടങ്ങിയ ശീലങ്ങളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പറയണം. അങ്ങനെയുള്ള കാര്യങ്ങൾ അത് പറയാതെ പിന്നീട് അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്ലെയിം തന്നെ റിജക്ട് ചെയ്തേക്കാം. ചെലവ് കുതിക്കുന്നു, പോരാ 5 ലക്ഷം. ഇന്ത്യയിൽ ഹെൽത്ത് insurance എടുക്കുന്നവർ കൂടുന്നുണ്ടെങ്കിലും ബഹുഭൂരിപക്ഷത്തിനും 5 ലക്ഷത്തിൽ താഴെ കവറേജ് ഉള്ളൂ എന്നാണ് പോളിസി ബസാറിന്റെ സർവേ പറയുന്നത്. പോളിസി എടുത്തവരിൽ 51% കരുതുന്നത് ക്യാൻസർ, കിഡ്നി, ഹൃദയം എന്നിവയുടെ ചികിത്സയ്ക്ക് 5 ലക്ഷത്തിൽ താഴെ ചെലവ് വരൂ എന്നാണ്. അത് യാഥാർത്ഥ്യത്തിൽ നിന്ന് വളരെ അകലെയാണെന്ന് ചില പ്രധാന ചികിത്സക്കുള്ള ഏറ്റവും കുറഞ്ഞ ചിലവിന്റെ കണക്കുകൾ ചൂണ്ടിക്കാട്ടി പറയുന്നു. അതിനകത്ത് അവർ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തൊക്കെ അസുഖങ്ങളാണ് വരുന്നുള്ളത്. ക്യാൻസറിന് 5 ലക്ഷം രൂപയോളം വരും, കീമോയ്ക്ക് 6 ലക്ഷം രൂപ, റേഡിയേഷൻ, ഹൃദ്രോഗം തുടങ്ങിയവയ്ക്ക് 10 മുതൽ 15 ലക്ഷം രൂപ വരെ, കിഡ്നി മാറ്റിവെക്കൽ 6 ലക്ഷം രൂപ, ഡയാലിസിസ് മാസം 23,000 രൂപ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്.
ഈ ലേഖനത്തിൽ അവർ സ്റ്റഡി നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് അവർ ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, സർവേയിൽ പങ്കെടുത്ത 28% മാത്രമാണ് സ്വർണം, ഓഹരി, mutualfund, സ്ഥിര നിക്ഷേപം എന്നിവയ്ക്കുപരിയായി ഹെൽത്ത് പോളിസിയും പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അത് വലിയൊരു കാര്യമാണ് കേട്ടോ. അതായത് എല്ലാവരും പണം സമ്പാദിക്കണം, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ mutualfund ഇൻവെസ്റ്റ് ചെയ്യണം, മറ്റേ സേവ് ചെയ്യണം, FD ഇടണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഉണ്ടാക്കി സമ്പാദ്യം പോകാതിരിക്കാനുള്ള കാര്യം അവർ ചെയ്തു വെക്കുന്നില്ല. ഒരസുഖം മതി ഒരു കുടുംബം അനാഥമാകാൻ വേണ്ടി. ഒരു ചെറിയ ആൾക്ക് ക്യാൻസർ വന്നാൽ മതി ആ കുടുംബം വിൽക്കേണ്ടി വരാൻ. ഒരുപാട് പേരുണ്ട് അങ്ങനെ നമ്മൾ കഷ്ടപ്പെടുന്നത്. കൃത്യമായിട്ടുള്ള അതിൻ്റെ എന്താ പറയുക, റീസ്റ്റോർ വരുന്ന കാര്യങ്ങൾ എന്താ പറയുക, ഇത്രയൊക്കെ അറിയാമെങ്കിലും ഹെൽത്ത് insurance വാങ്ങുന്നത് വളരെ കുറവാണ്. അപ്പോൾ കൃത്യമായിട്ടത് മനസ്സിലാക്കി ചെയ്തില്ലെങ്കിൽ വലിയ അപകടമായിരിക്കും. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഓൾറെഡി എടുത്തു വെച്ചിരിക്കുന്ന പോളിസി എത്രമാത്രം നല്ലതാണ്, അതിൻ്റെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടെന്ന കാര്യങ്ങളെ പറ്റിയാണ്. അനുയോജ്യമായ പോളിസിയാണോ എന്നുള്ളത് ഉറപ്പാക്കണം. വിപണിയിൽ ഒട്ടേറെ കമ്പനികൾ പലതരം പോളിസികളുണ്ട്. അതിൽ നിങ്ങൾക്ക് അനുയോജ്യമായത് കണ്ടെത്തണം. എങ്കിൽ ആദ്യം നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയണം. ഒരാൾക്ക് മാത്രമാണോ, കുടുംബത്തിലുള്ള മൊത്തമാണോ കവറേജ്, പണം മുടക്കാതെ ആശുപത്രി ചികിത്സ, അത് ക്യാഷ്ലെസ് ചികിത്സയാണോ അതോ ബില്ല് റീബേഴ്സായി കിട്ടുന്നതാണോ, നിലവിൽ രോഗങ്ങളുണ്ടോ, ഭാവിയിൽ എന്തെല്ലാം രോഗങ്ങൾക്ക് ചികിത്സ വേണ്ടി വരും തുടങ്ങിയ ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കി അതിൽ വിലയിരുത്തിയിട്ട് വേണം നമ്മൾ പോളിസി എടുക്കാനായിട്ട്. അതിനാവശ്യത്തിന് കവറേജ് ഉണ്ടോ? അപ്പോൾ കവറേജിന്റെ കാര്യം വളരെ ഒരു പ്രധാനം. അപ്പം ചില പോളിസികൾ 5 ലക്ഷം രൂപയാണെങ്കിൽ ആ ഫാമിലിയുള്ള എല്ലാവർക്കും കൂടി ആയിരിക്കും 5 ലക്ഷം രൂപ. പക്ഷേ അതേ സമയത്ത് ഇൻഡിവിജ്വലി 5 ലക്ഷം രൂപ കവറേജുള്ള പോളിസികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി 5 ലക്ഷം ഉള്ളതാണെങ്കിൽ 10 ലക്ഷമാണോ, അല്ല 5 ലക്ഷം രൂപ അടുത്ത വർഷം എത്രയാകും, അത് ഓട്ടോമാറ്റിക് കൂടി വരുമോ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിയിരിക്കേണ്ടതുണ്ട്. നമുക്ക് റീഷോർ ചെയ്ത് വരുന്നതും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് അതിനകത്ത്. പിന്നെ കമ്പനി പോളിസി നല്ലതാണെന്നൊരു ചോദ്യമുണ്ട്. കുറേ പേർക്ക് കമ്പനികളുടെ പോളിസിയുണ്ട്. ഒട്ടേറെ കമ്പനികളുടേതായി വ്യത്യസ്ത ആനുകൂല്യങ്ങളും പലതരം പോളിസികളുമുണ്ട്. ഇവിടെ മികച്ചത് കണ്ടെത്തുക ഏറെ പ്രധാനമാണ്. ക്ലെയിം ഉണ്ടായ കൃത്യമായും എളുപ്പത്തിൽ തീർക്കാവുന്ന കമ്പനിയാണെന്ന് അറിയണം. ഇതിന് കമ്പനികളുടെ ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോ താരതമ്യം ചെയ്യണം. കമ്പനിയുടെ സാമ്പത്തിക സ്ഥിതി അറിയണം. നാളെ കമ്പനി ഇല്ലാതായ പോയാൽ കവറേജ് നഷ്ടപ്പെടുമല്ലോ, കഷ്ടപ്പെടാതിരിക്കാൻ പാടില്ല എന്നുള്ള ഇത് വേണം. വിൽപ്പനാനന്തര സേവനം, നിങ്ങളുടെ ഭാഷയിൽ സംശയ ദൂരീകരണത്തിനുള്ള സംവിധാനം എന്നിവയെക്കുറിച്ച് മനസ്സിലാക്കണം. കൃത്യമായിട്ടുള്ള അഡ്വൈസറി സംവിധാനങ്ങൾ കൃത്യമായിട്ട് എടുത്തു വെക്കണം. ഓംബുഡ്സ്മാനിൽ അടക്കം ലഭിക്കുന്ന പരാതികളുടെ എണ്ണവും സ്വഭാവവും വിലയിരുത്തണം. ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് വിലയിരുത്താൻ പറയുന്നുണ്ട്. ക്യാഷ്ലെസ് ലഭിക്കുമോ എന്നൊരു ചോദ്യമുണ്ട്. പണം നൽകാതെ ചികിത്സിക്കാവുന്ന ക്യാഷ്ലെസ് പോളിസികൾക്കാണ് ഏറ്റവും പ്രധാനം. അവ എടുക്കും മുൻപ് നിങ്ങൾ സാധാരണയായി പോകാൻ സാധ്യതയുള്ള ആശുപത്രികൾ അതിൻ്റെ നെറ്റ്വർക്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഉറപ്പാക്കണം നമ്മളുടെ ഈ ഹോസ്പിറ്റലുകളിലെ. അപ്പം ഞാനിപ്പോൾ പറയുന്നത് വെച്ചാൽ, ഇപ്പോൾ നമ്മളുടെ അടുത്തൊരു ചെറിയൊരു അസുഖങ്ങൾ, പനി ഛർദിയൊക്കെ വരുവാണെങ്കിൽ നമ്മൾ അടുത്തൊരു ചെറിയ ഹോസ്പിറ്റലിൽ പോകും, അഡ്മിറ്റ് ആകാതെ തന്നെ പോകാൻ പറ്റുള്ളൂ. ഇപ്പം അത്യാവശ്യം നമുക്കൊരു മേജറായിട്ട് ചെറിയൊരു ഇഷ്യൂ വരുവാണ്, ഒരു ആക്സിഡൻറ്റ് വരുവാണ്, അല്ലെങ്കിൽ ഒരു മേജർ ഇത് വരുവാണെങ്കിൽ കുറച്ച് നല്ല ഹോസ്പിറ്റലിൽ തന്നെ പോകുന്നതാണ്. ഇച്ചിരി ദൂരം കൂടിയാലും ഇച്ചിരി സൗകര്യമുള്ള ക്യാഷ്ലെസ് ഇത് കിട്ടുന്ന നമ്മൾ അടുത്ത് പോവുകയാണെങ്കിൽ നല്ലൊരു ചികിത്സ ഉറപ്പാക്കാം. എന്താണേലും ആശുപത്രി വാസം ഒരു ദുരിതവാസമാണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ ഞാനിപ്പോൾ പറയുന്നത് ആശുപത്രി കിടക്കുവാണെങ്കിൽ രാജാവായിട്ട് കിടക്കാനുള്ള ഒരു സൗകര്യം നമുക്കുണ്ട്. അതെന്നാ പണമില്ലാത്തവരാണെങ്കിലും പണമുള്ളവരാണെങ്കിലും നമുക്കുള്ള സൗകര്യം, അതിന് കൃത്യമായിട്ടൊരു insurance ഉണ്ടായിരിക്കണം. അതാണ് നമ്മൾ ഉറപ്പാക്കേണ്ടത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക. അപ്പൊ ഇത്രയും ഒരുപാട് വായിച്ചു വിട്ടിട്ട് കാര്യമില്ല. ഇനിയും കുറെ കാര്യങ്ങൾ ഇതിനകത്തേക്ക് പറയുന്നുണ്ട്. വിദേശത്തേക്ക് പോകുന്ന ഒരു പോളിസി തുടരണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
വിദേശത്തേക്ക് പോകുന്നവർ ഇപ്പം കാണുന്ന ഒരുപാട് കാര്യം വെച്ചാൽ അവിടെ ചെന്നാൽ അവിടുത്തെ ചികിത്സ, അപ്പോൾ വിദേശ ചികിത്സ എല്ലാം ഫ്രീ ആണെന്ന് പറഞ്ഞാലും പല ചികിത്സയ്ക്കും കൃത്യസമയത്ത് ചികിത്സ കിട്ടുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ നടുവേദന അല്ലെങ്കിൽ പല പ്രശ്നങ്ങൾ വരുമ്പോഴും അവിടെ ചികിത്സാ ചെലവ് കൂടുതലായത് കൊണ്ട് തന്നെ അവിടെ കൃത്യമായിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ അവർ ലീവ് എടുത്ത് ഇവിടെ വന്ന് ചികിത്സിക്കുന്നുണ്ട്. ആ സമയത്ത് ഇവിടെ നമുക്കൊരു ചികിത്സ വേണമെങ്കിൽ ഇവിടുത്തെ പോളിസി ഉണ്ടായിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ NRI ആയിക്കോട്ടെ, അവിടെ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, പക്ഷേ നാട്ടിൽ വരുമ്പോൾ ഒരു അപകടം വന്നാൽ പോലും നിങ്ങൾക്ക് ചികിത്സിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, അവിടെ ഒരു നാട്ടിൽ insurance ഉണ്ടായിരിക്കും. അപ്പോൾ നാട്ടിലത്തെ insurance എന്നും നിലനിർത്തുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഇന്റർനാഷണൽ കവറേജ് ഉള്ള പോളിസികൾ നമ്മളെ ഇപ്പോൾ ഓൾറെഡി കൊടുത്തുകൊണ്ടിരിപ്പുണ്ട് ഒരുപാടെണ്ണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഹെൽത്ത് insurance, അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾക്കെല്ലാം ഭയങ്കര സംശയങ്ങളുണ്ടാവും. അപ്പോൾ കൃത്യമായിട്ട് നല്ലൊരു അഡ്വൈസറെ നമ്മൾ നേടിയിട്ട് വേണം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ. ഇനി അതല്ല നിങ്ങൾക്ക് ഒന്നും അറിയത്തില്ലെങ്കിൽ നമ്മുടെ ടീമിനെ വിളിക്കുക, കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നമുക്ക് തരുന്നതാണ്, എല്ലാ സർവീസും നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓൾ the best. നല്ലൊരു എന്നാ പറയുക, ഇൻവെസ്റ്റ്മെന്റും നല്ലൊരു പോളിസിക്ക് എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ച് നമ്മളുമായിട്ട് സഹകരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.